നന്നായി തുടങ്ങും, പക്ഷേ പടിക്കൽ കലമുടയ്ക്കും. ക്രിക്കറ്റിൽ നിർഭാഗ്യമെന്ന വാക്കിനെ അടയാളപ്പെടുത്താൻ ഇന്നലെ വരെ ദക്ഷിണാഫ്രിക്കയോളം പോന്ന മറ്റൊരു പേരില്ലായിരുന്നു. ഒടുവിലിതാ I C C test championship കിരീടത്തിൽ മുത്തമിട്ട് നിർഭാഗ്യമെന്ന ആ ദുർഭൂതത്തെ അടിച്ച് ബൗണ്ടറി കടത്തിയിരിക്കുന്നു പ്രോട്ടീസ്. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള അവരുടെ ആദ്യ I C C കിരീടം. അല്ലെങ്കിലും അതങ്ങനെയാണ്, കാത്തിരിപ്പുകൾക്ക് എപ്പോഴും ഒരു അറുതിയുണ്ടാകും. അതാണ് കായിക ലോകത്തെ കാവ്യനീതി. കൈവിട്ടുപോയ കിരീടങ്ങളെക്കുറിച്ചോർത്ത് അവർക്കിന്ന് തെല്ലും സങ്കടമില്ല. മറ്റെല്ലാം മറന്ന് ലോർഡ്സിൽ ഉയർത്തിയ ഈ ലോക കിരീടം അവരത്രമേൽ നെഞ്ചോട് ചേർത്തിരിക്കുന്നു. ചോക്കേഴ്സ് എന്ന പരിഹാസവും ഇനി അവർ കേൾക്കേണ്ട. ലോകം കീഴടക്കിയ ചാമ്പ്യന്മാരാണ് അവർ. ഇന്നും ഇന്നലെയുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പ് സെമി ഫൈനൽ മുതൽ തുടങ്ങിയതാണ് അവരുടെ നോക്കൗട്ട് ശാപം. അന്ന് സിഡ്നിയിൽ ഇംഗ്ലണ്ടിനെതിരായ സെമിയിൽ മഴയെ തുടർന്ന് മത്സരം നിർത്തിവെക്കുമ്പോൾ വിജയത്തിലേക്ക് പ്രോട്ടീസിന് വേണ്ടിയിരുന്നത് പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ്. എന്നാൽ മഴ മാറി മത്സരം പുനരാരംഭിച്ചപ്പോൾ ലക്ഷ്യം ഒരു പന്തിൽ ഇരുപത്തിരണ്ട് റൺസ്. തീർത്തും അപ്രാപ്യമായ ലക്ഷ്യം. ഫൈനൽ മോഹം അന്ന് അവിടെ തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ലോകകപ്പ് സെമിയിലും നിർഭാഗ്യമെന്ന ദുർഭൂതം അവരെ വേട്ടയാടി. നാല് പന്തിൽ ഒരു റൺസ് മാത്രം വേണമെന്നിരിക്കെ അലൻ ഡൊണാൾഡിന്റെ റണ്ണൌട്ടിൽ പ്രതീക്ഷകൾ വീണുടഞ്ഞു. മികച്ച റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഓസീസ് ഫൈനലിലെത്തി. പിന്നീട് രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലും സെമി ശാപം അവരെ വിടാതെ പിന്തുടർന്നു. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലെത്തിയിട്ടും ഇന്ത്യയോട് തോൽക്കാനായിരുന്നു അവരുടെ വിധി. രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല് ടി ട്വന്റി ലോകകപ്പുകളിലും സെമിയിൽ പുറത്തായി. രണ്ടായിരം, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളിലെ I C C champions trophy ടൂർണമെന്റുകളിലെല്ലാം സെമിയിൽ കടന്നെങ്കിലും ഒരിക്കൽ പോലും ഫൈനൽ കളിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിടെ പതിനൊന്ന് സെമി ഫൈനലുകളിലാണ് അവർ വീണുപോയത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇങ്ങനെയും നിർഭാഗ്യം കൂടപ്പിറപ്പായ ടീമാണിപ്പോൾ ആ ചീത്തപ്പേരെല്ലാം തിരുത്തിയെഴുതിയത്. അതും I C C ഫൈനലുകളിൽ അപകടകാരികളായ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഓസീസിനെ തന്നെ മുട്ടുകുത്തിച്ച്. വലിയ കിരീട നേട്ടങ്ങൾ കുറവാണെങ്കിലും ക്രിക്കറ്റ് ചരിത്രത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് അവരുടേതായ സ്ഥാനമുണ്ട്. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നീ ടീമുകൾക്ക് ശേഷം ലോകത്ത് ടെസ്റ്റ് കളിച്ച മൂന്നാമത്തെ രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. അതും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ. പിന്നീട് ഇങ്ങോട്ട് ഓസ്ട്രേലിയ പലവട്ടം പല ഫോർമാറ്റുകളിലും കിരീടം നേടി. ഇംഗ്ലണ്ടും മോശമാക്കിയില്ല. പക്ഷേ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്വന്തമാക്കിയ നോക്കൌട്ട് ട്രോഫി മാത്രമായിരുന്നു. ലോക ക്രിക്കറ്റിലെ വലിയ ശക്തികളിലൊന്നാണെങ്കിലും നിർഭാഗ്യം ആ ടീമിന് ചുറ്റും എപ്പോഴും ചിറകു വിരിച്ചു പറന്നു. കയ്യെത്തും ദൂരെ നഷ്ടപ്പെട്ട എത്രയെത്ര ലോക കിരീടങ്ങൾ. ആ കണ്ണീർ കഥയ്ക്ക് കൂടിയാണ് ടെമ്പെ ബാവുമയും കൂട്ടരും ലോർഡ്സിൽ വിരാമമിട്ടത്.
Hansie Cronje, Shaun Pollock, Graeme Smith, A B de Villiers, Jacques Kallis, Hashim Amla, Allan Donald, Dale Steyn തുടങ്ങിയ ഒരു കൂട്ടം വമ്പന്മാർക്കൊന്നും എത്തിപ്പിടിക്കാനാകാതെ പോയ ലോകകപ്പ് കിരീടമാണ് ഇന്നോളം പരിഹാസങ്ങൾ മാത്രം കേട്ട Temba Bavuma എന്ന ക്യാപ്റ്റൻ രാജ്യത്തിനായി സമ്മാനിച്ചത്. കാലിലെ പേശിവലിവ് അലട്ടിയിട്ടും ക്രീസിൽ തുടർന്ന് ടീമിനെ വിജയത്തിലേക്ക് നയിച്ച ബാവുമയുടെ പോരാട്ടവീര്യം മാത്രം മതി ഈ കപ്പ് അവർക്ക് എത്രമാത്രം അനിവാര്യമായിരുന്നുവെന്ന് തിരിച്ചറിയാൻ. സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച എയ്ഡൻ മാർക്രത്തിന്റെ ഇന്നിംഗ്സിനി പ്രോട്ടീസ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലാണ് സ്ഥാനം. ആഫ്രിക്കക്കാരനായ bavuma എന്ന ക്യാപ്റ്റൻ ലോർഡ്സിൽ കിരീടം ഏറ്റുവാങ്ങുമ്പോൾ ക്രിക്കറ്റിൽ അവർ സൃഷ്ടിച്ച അപമാനത്തിന്റെ കറ മായ്ച്ചു കളയുക കൂടിയായിരുന്നു. ആഫ്രോ വംശജർക്കെതിരായ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഒരിക്കൽ ലോക ക്രിക്കറ്റിൽ വിലക്ക് നേരിടുകയും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിൽ അപമാനിതരാവുകയും ചെയ്ത ടീമാണ് ദക്ഷിണാഫ്രിക്ക. ഇരുപത്തിയൊന്ന് വർഷത്തോളം വിലക്ക് നേരിട്ട ടീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിരിച്ചു വന്നെങ്കിലും ലോക കിരീടം കിട്ടാക്കനിയായി. അതേ ടീം ഇപ്പോൾ കിരീടം ഏറ്റുവാങ്ങുമ്പോൾ നായകനായി ആഫ്രിക്കൻ വംശജനാണ് എന്നത് ചരിത്രത്തിന്റെ വിസ്മയകരമായ തിരുത്തുകൂടിയായി. ശരീരപ്രകൃതം കൊണ്ടുപോലും ക്രിക്കറ്റിൽ ഇങ്ങനെയും പരിഹാസം നേരിട്ട മറ്റൊരു താരമുണ്ടാവുമോ എന്നും സംശയമാണ്. ഇക്കാലമത്രയും കളിയാക്കിയവർ തന്നെ ടി വിക്ക് മുന്നിലിരുന്ന് അയാൾക്കായി കൈയടിച്ചു. നിർണായക മത്സരങ്ങളിൽ തോറ്റ് നിർഭാഗ്യവാന്മാരുടെ ടീമായ ദക്ഷിണാഫ്രിക്കയുടെ രക്ഷകനാകാനും ആ അഞ്ചടി നാലിഞ്ചുകാരൻ തന്നെ വേണ്ടി വന്നു. കാലം അയാൾക്കായി കാത്തുവച്ച കാവ്യനീതി കൂടിയാണത്. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്ന നേട്ടങ്ങൾക്ക് അല്ലെങ്കിലും മധുരമേറെയായിരിക്കും. കായിക ലോകത്ത് കിരീടത്തിനായി വർഷങ്ങൾ കാത്തിരുന്ന ടീമുകളെ അനുഗ്രഹിച്ചൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ക്രിസ്റ്റൽ പാലസും ടോട്ടൻഹാമും പി എസ് ജിയും ന്യൂകാസിലും ഒടുവിൽ വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും കപ്പിൽ മുത്തമിട്ടു. അക്കൂട്ടത്തിലേക്കുള്ള ഏറ്റവും ലേറ്റായ ലേറ്റസ്റ്റ് എൻട്രിയായി ദക്ഷിണാഫ്രിക്കയും.